ഹലോ ഗൈസ്, അപ്പോൾ ഞാനൊരു കുട്ടി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറുതെ ഇരിക്കുമ്പോൾ നമുക്കൊരു തോന്നലാണ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം, ഒന്ന് കറങ്ങണം, ഒന്ന് ചില്ലടിക്കണം എന്നൊക്കെ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ രണ്ടാളും കൂടി ഒറ്റ മൈൻഡിൽ ഞങ്ങളിതാ വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ നേരെ പോയത് പട്ടാമ്പിക്കാണ് കേട്ടോ. പട്ടാമ്പി പോയി അങ്ങനെ ഇതാ വാവന്നൂർ ഒരു ഹോട്ടലുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണേ. അങ്ങനെ ഈ ഹോട്ടൽ അടിപൊളിയാണ് കേട്ടോ. ഈ ഹോട്ടലിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ഫീലില്ലേ, അത് തന്നെയാണ് സംഭവം. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കണേ, നല്ല അടിപൊളി ഹോട്ടലാണ്. അങ്ങനെ ദാ ഞങ്ങൾ അതിന്റെ ഉള്ളിൽ കയറി ഇതാ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടില്ലേ, നല്ല ലൈറ്റൊക്കെ ഇട്ടിട്ട് നമ്മൾ ശരിക്കും കല്യാണത്തിന് ഈ ഹോട്ടലിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴാണ് നമുക്ക് ശരിക്കും ഒരു കല്യാണ വീട്ടിൽ പോയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ലൈറ്റും അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഒരു കല്യാണ വീട്ടിൽ നമ്മളെങ്ങനെയാണ് പോയത് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഷവർമ്മ ഒക്കെ ഓർഡർ ചെയ്തിട്ട് കഴിച്ചു കേട്ടോ. ഷവർമ്മ ഒക്കെ അടിപൊളിയായിരുന്നേ. ഇവിടുത്തെ സ്പെഷ്യൽ ഒരു ഐറ്റം അത്ര ബീഫ് ബിരിയാണി കേട്ടോ. അതൊന്ന് ഇനി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം പോകണമെന്ന് വിചാരിക്കുന്നുണ്ടേ. അപ്പോൾ ഇതാ ഞങ്ങൾ ഷവർമ്മ ഒക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു പ്ലേസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എക്സ്പ്ലോർ ചെയ്തോണ്ടേ. അപ്പോൾ ഞങ്ങളതങ്ങനെ വീട്ടിലെത്തി വണ്ടിയൊക്കെ കയറ്റിയിട്ടുട്ടാ. അപ്പോൾ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.